തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചി ആന്റണിയുടെ കൂടെ കുറച്ചു കാലം കറങ്ങി നടന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരത്ത് അറ്റൻഡൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ളത് പ്രിൻസിപ്പൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അയാളെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചിൻ രേവതിയും കൂടി ആ കോളേജിലേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ആ കോളേജ് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുമ്പോൾ രേവതി ചോദിക്കുക, എന്താ സച്ചിയേട്ടാ കോളേജ് ആദ്യമേ കാണുന്ന പോലെ നോക്കുന്നത്? അല്ല രേവതി, ഞാൻ എപ്പോഴും വിഷമിക്കുകയായിരുന്നേ, നമ്മൾക്ക് കോളേജിൻ്റെ ഉള്ളിലേക്ക് കയറി പഠിക്കാൻ പറ്റിയില്ലല്ലോ, എല്ലാവരും കോളേജിൽ പോകുന്നു, എനിക്കതിന് സാധിച്ചില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് പറയുകയാണ്. കോളേജിലൊക്കെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനും കാറിൻ്റെ എഞ്ചിനീയർ ആയേനെന്ന് പറയാണ്. അപ്പോൾ ഇതേക്കുന്ന രേവതി ചോദിക്കുകയാണ്, കാറിൻ്റെ എഞ്ചിനീയറോ? ആ, കാറ് വിട്ടൊരു കളി നമുക്കില്ലല്ലോ രേവതി, എന്നാലും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാവുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറയണം, ആ അത് ശരി തന്നെയാണ് സത്യേട്ടാ, ഞാനും എപ്പോഴും ചിന്തിക്കാറുണ്ട്, എനിക്ക് ഇതുപോലെ കോളേജിലൊക്കെ പോകാൻ പറ്റിയിരുന്നെങ്കിലേ പൂക്കളൊക്കെ കയറ്റി അയക്കുന്ന ഒരു വലിയ ഷോപ്പ് തന്നെ ഞാൻ തുടങ്ങുമായിരുന്നു എന്ന് എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ടെന്ന് പറയുകയാണ്. പിന്നല്ലാതെ നമുക്കും അതിനൊരു ഭാഗ്യം ഉണ്ടായില്ല, പക്ഷേ ശരത്തിന് അവനാ ഭാഗ്യം എങ്ങനെയെങ്കിലും തേടി കണ്ടുപിടിച്ച് കൊടുക്കണമെന്ന് പറയുകയാണേ. അങ്ങനെ ഇവർ നേരെ പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് പ്യൂണിനെ കണ്ടിട്ട് പ്രിൻസിപ്പളിനെ കാണാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അയ്യോ, ഇന്ന് ആരെയും പ്രിൻസിപ്പൾ കാണാനായിട്ട് അനുവദിക്കില്ല, മാത്രമല്ല നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഇല്ല, നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ല, അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്ന് അറിയില്ലായിരുന്നു എന്ന് പറയാണ്. എന്നാലും അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്, അത്യാവശ്യമുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് എൻ്റെ അളിയനാണ് ശരത്ത്, അവൻ BCom last year പഠിക്കുന്ന പയ്യനാണ്, അവനെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും പ്യൂൺ പറയാണ്, സാർ അങ്ങനെ വെറുതെ ഒന്നും പരീക്ഷ എഴുതിക്കില്ല എന്ന് പറയില്ലല്ലോ, എന്തെങ്കിലും കാരണമുണ്ടാവും, സാറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടില്ല, അവൻ കുറേ കാലം ലീവൊക്കെ ആയിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ്, കുടുംബത്തിലെ പ്രാരബ്ധവും കാര്യങ്ങളും കൊണ്ടാണ്, ഒന്ന് സാറിനോട് സംസാരിക്കാൻ പറ്റുമോ, അതിന് വേണ്ടിയിട്ടാണ് താങ്കളൊന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരുപാട് തവണ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും അവസാനം ഇവരുടെ റിക്വസ്റ്റ് കാരണം ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അകത്തേക്ക് പോവാണ്, പ്രിൻസിപ്പളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടുപേര് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിൻസിപ്പൾ സമ്മതിക്കില്ല എന്ന് തന്നെ പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചിക്കും രേവതിക്കും ഭയങ്കര വിഷമമാവുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിയും കൂടി പറയുകയാണ്, ഇനിയിപ്പോൾ എന്നാ പ്രിൻസിപ്പളിനെ കാണാൻ പറ്റുക, രണ്ടാഴ്ചയ്ക്ക് ശേഷം കാണാമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയണം, അടുത്ത ആഴ്ചയാണ് എക്സാം, അങ്ങനെ അത്രയും ദിവസമൊന്നും കാണാതിരിക്കാനോ സംസാരിക്കാതിരിക്കാനോ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ പ്യൂൺ പറയാണ്, എന്നെ കൊണ്ടാവാത്തത് ഞാൻ ചെയ്തു, നിങ്ങളിവിടെ നിന്ന് പോയി, നടക്കില്ല, സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്, അത്ര തന്നെ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, ആ ചേട്ടാ, ചേട്ടൻ എൻ്റെ കൂടെ ചായ കുടിക്കാൻ വരൂ, ചായ കുടിക്കാൻ വരികയാണെങ്കിൽ 100-200 രൂപ ടിപ്പായിട്ട് തരാമെന്ന് പറയാണ്.
ശരിയെന്ന് പറഞ്ഞിട്ട് ഇയാൾ ചായ കുടിക്കാനായിട്ട് ചെല്ലുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഈ പ്രിൻസിപ്പള് പണ്ട് തൊട്ട് ആരോടും സംസാരിക്കില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇയാൾ പറയുകയാണ്, പ്രിൻസിപ്പൾ നേരത്തെ നല്ലൊരു മനുഷ്യനായിരുന്നു, നന്നായിട്ട് ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷെ അതിനിടയിൽ അദ്ദേഹത്തിന്റെ മകളുണ്ടല്ലോ, ഒരു പയ്യന്റെ കൂടെ അങ്ങ് ഒളിച്ചോടിപ്പോയി. ഒരുപാട് വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയായിരുന്നു. പക്ഷെ കെട്ടിയ പയ്യനാണെങ്കിലോ ഒടുക്കത്തെ കുടിയും കുടിച്ച് കുടിച്ച് ആ പെൺകുട്ടിയും കുട്ടികളെയൊക്കെ പിടിച്ചടിക്കുമായിരുന്നു. ഇപ്പം എന്തൊക്കെ ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അതിനെ തുടർന്ന് പ്രിൻസിപ്പളിന് ഭയങ്കര ഡിപ്രഷനായി. അതിനുശേഷമാണ് അദ്ദേഹം എല്ലാവരോടും ഇങ്ങനെ പെരുമാറുന്നത്. അല്ലാത്ത പക്ഷം അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും നടന്നാണ് വീട്ടിലേക്ക് പോകുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, നടന്നാണോ പോകുന്നത്? ആ, നടന്നാ പോകുന്നത്. അപ്പോൾ ശരി ചേട്ടാ, thanks എന്നും പറഞ്ഞിട്ട് ചായക്കുള്ള പൈസയും കൊടുത്തിട്ട് സച്ചി രേവതി അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം സച്ചി രേവതിയോട് പറയാണ്, രേവതി, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. ആ ഐഡിയ അനുസരിച്ച് വേണം ഇനി നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. തീർച്ചയായിട്ടും ശരത്ത് പരീക്ഷ എഴുതുക തന്നെ ചെയ്യുമെന്ന് പറയണേ. അപ്പം രേവതി ചോദിക്കുക, എന്താ ഐഡിയ, എങ്ങനെ അതൊക്കെ ശരിയാക്കുക? അതൊക്കെ ഞാൻ ശരിയാക്കിക്കൊള്ളാമെന്ന് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ സുധിയെ കാണിക്കുകയാണ്. സുധി ഇങ്ങനെ ഷോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് നല്ലൊരു കച്ചവടമോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല, ഒരു സാധനവും പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സുധി ഇങ്ങനെ പെറുപിറുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സുധിയുടെ ഒരു സ്റ്റാഫ് വരികയാണ്. സാർ, എൻ്റെ പെങ്ങളുടെ മകള് വലിയ കുട്ടിയായിരിക്കുന്നു, എനിക്ക് എന്തെങ്കിലും അവൾക്ക് ചെയ്യണം. അപ്പോൾ സുധി പറയാണ്, അതിന് ഞാനെന്ത് ചെയ്യാനായിട്ടാണ്? അല്ല സാർ, സാറ് എന്തെങ്കിലും എനിക്ക് വേണ്ടിയിട്ടൊന്ന് കുറച്ച് പൈസ അഡ്വാൻസായിട്ട് തരേണ്ടതായിട്ടുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും സുധി പറയണേ, നീ ഇവിടെ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്, ഇവിടെ ഇത്രയും ദിവസമായിട്ട് വല്ല കച്ചവടം നടക്കുന്നത് നീ കണ്ടോ? പിന്നെ ഞാൻ എങ്ങനെ തരാനാണ്, എൻ്റെ കയ്യിൽ എങ്ങനെ വേറെ പൈസ എക്സ്ട്രാ തരാനായിട്ട്? സാറിൻ്റെ മുതലാളിയല്ലേ, സാറ് തരാതെ വേറെ ആരോടും ഞാൻ ചോദിക്കുക? ഇദ്ദേഹം സുധി പറയണം, ആ അടുത്ത ആഴ്ചയല്ലേ നോക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണ് ഒരാൾ പിന്നെ നേരത്തെ ഒരു എപ്പിസോഡിൽ ലോട്ടറി അടിച്ച് കഴിയുമ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. വട്ടനാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധി എന്ത് ചെയ്തു, അയാളെ പിടിച്ച് പുറത്താക്കുകയുണ്ടായി. ശരിക്കും അയാൾക്ക് ലോട്ടറി അടിച്ചിട്ട് അയാൾ തിരിച്ചു വരികയാണ്. അപ്പോഴേക്കും സുധി ചോദിക്കുകയാണ്, അല്ല തന്നെ ഒന്ന് പുറത്താക്കിയല്ലേ? എടോ, എനിക്കന്ന് ലോട്ടറി അടിക്കും തന്നോട് ഞാൻ പറഞ്ഞപ്പോൾ താനെന്താ പറഞ്ഞത്? ഇല്ലാന്നല്ലേ. ശരിക്കും എനിക്ക് 25 ലക്ഷത്തിൻ്റെ ലോട്ടറി അടിച്ചു. ഞാനേ അന്ന് താനെന്നെ വിശ്വസിച്ചിരുന്നെങ്കിൽ തൻ്റെ കടയിൽ നിന്ന് 10-20 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ഞാൻ ഇപ്പോൾ വാങ്ങിച്ച് 1 ലക്ഷം രൂപ തനിക്ക് ടിപ്പായിട്ടും തന്നേനെ. അല്ലെങ്കിൽ തന്നെ പോലുള്ള അഹങ്കാരികൾക്ക് അതിനുള്ള യോഗയില്ലടോ എന്നിങ്ങനെ പറയുകയാണേ. അദ്ദേഹം സുധി പറയും, സാർ സോറി സാർ, എനിക്ക് അറിയില്ല, താങ്കൾക്ക് ലോട്ടറി അടിക്കുമെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാൻ അറിയാത്തോണ്ടല്ലേ അങ്ങനെ പറഞ്ഞു. സാറിന് ലോട്ടറി അടിച്ചല്ലോ സാർ, ഇവിടുത്തെ പ്രോഡക്റ്റുകൾ എന്തോരം വേണമെങ്കിൽ സാർ എടുത്തോ, ഞാൻ ഓക്കെ ആണെന്ന് പറയാണ്. അപ്പോൾ ഇദ്ദേഹം അയാൾ പറയാം, തൻ്റെ ഒരു കടയും പ്രോഡക്റ്റും, തൻ്റെ കടയിലത്തെ പ്രോഡക്റ്റൊന്നും എനിക്ക് വേണ്ട, തന്നെ കണ്ട് രണ്ട് വാക്ക് പറയണമെന്നുണ്ടായിരുന്നു, അതിനുവേണ്ടി മാത്രം ഞാനിങ്ങോട്ട് വന്നാണ്. എന്നെ അംഗീകരിച്ച രണ്ട് കടക്കാരുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ സാധനങ്ങൾ വാങ്ങുള്ളൂ. തൻ്റെ കടയുണ്ടല്ലോ അത് മുടിഞ്ഞു പോവും തൻ്റെ സ്വഭാവത്തിന്.
ഇത് കേട്ടോ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. സെക്യൂരിറ്റി വിളിച്ചിട്ട് ഇയാളെ അങ്ങ് പുറത്താക്കാൻ പറയുകയാണ്. സെക്യൂരിറ്റി വലിച്ചെടുത്ത് ഇയാളെ പുറത്താക്കുകയാണ്. ആ സമയത്താണെങ്കിലോ നമ്മുടെ ശ്രുതിയുടെ പാർക്ക് ഫ്രണ്ട് വരുന്നത്. പാർക്കിൽ ഒന്നിച്ച് ഫുഡ് അടിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഫ്രണ്ട്. എന്നിട്ട് അയാൾ ചോദിക്കുക, എന്താ ശ്രുതി കടയിൽ വലിയ കച്ചവടമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ശ്രുതി പറയാം, ആന്നേ കച്ചവടമൊന്നും ഇല്ലടാ എന്ന് പറയാം. എന്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവരെ കുറച്ച് ഡീലർഷിപ്പൊക്കെ എടുത്ത് ബിസിനസ് നടത്തുന്നവരാണ്, വേണമെങ്കിൽ ഞാൻ അവരോടൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറയാണ്. അപ്പോൾ ഇദ്ദേഹം ശ്രുതി പറയാം, ആ നിങ്ങളുടെ സുഹൃത്തുക്കളോ? ആ നിന്നെപ്പോലുള്ള കുറച്ച് അലവിലെ സുഹൃത്തുക്കളല്ലാതെ നല്ല സുഹൃത്തുക്കളും എനിക്കുണ്ട് എന്നിങ്ങനെ പറയാതെ. അങ്ങനെ ശ്രുതി പറയണം, എങ്കിൽ പിന്നെ ശരി എന്റെ കടയിലെ സാധനങ്ങളൊന്നും എടുക്കാൻ പറയടാ, എനിക്ക് തന്നെ ഡീലർഷിപ്പ് തരാൻ പറയടാ എന്ന് പറയണേ. എനിക്ക് തന്നെ തരാനായിട്ട് നീ ഒന്നുകൂടെ റിക്വസ്റ്റ് ചെയ്യുമെന്ന് പറയണം. അപ്പോൾ അവർ പറയണം, ശരി പറയാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി തുണിയെല്ലാം മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി വരികയാണ് കേട്ടോ വീട്ടിൽ. ഇത് വന്നിട്ട് പറയണം നമ്മുടെ വീട്ടിലേക്ക് വാന്ന് പറയണം. അപ്പോഴേക്ക് രേവതിക്ക് നമ്മുടെ റൂമോ, നമുക്കല്ലേ റൂമില്ലാത്തത്. അപ്പോൾ സച്ചി പറയണം, കൊതുക് വിലയൊക്കെ ഇട്ടിട്ട് നമ്മളൊരു മറ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ നമ്മുടെ റൂമായി എന്ന് പറയണേ. സച്ചിയുടെ രേവതിയുടെയൊക്കെ കട്ടിയിൽ കൊതുക് വലയൊക്കെ വിരിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാലും അതിന്റെ ഉള്ളിൽ കയറിയിരുന്നുകൊണ്ട് നമ്മുടെ സച്ചി അരിയിൽ വെച്ചിരിക്കുന്ന കുപ്പി എടുക്കുകയാണ്. ഇത് കണ്ടത് രേവതി പറയാം, അത് ശരി, കുപ്പി എടുക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് കുടിക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ കുടിച്ചില്ലെങ്കിൽ സമാധാനം കിട്ടില്ല അല്ലേ സച്ചേട്ടൻ നോക്കിയാണേ. കുറച്ച് കാലമായിട്ട് ഒരു വേഷം കെട്ടും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ദാ വീണ്ടും വേഷം കെട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ എന്തായാലും അച്ഛനോട് പറയാൻ പോവാണെന്ന് പറഞ്ഞിട്ട് രേവതി ചെല്ലുകയാണ്. അപ്പോഴേക്ക് സച്ചി രേവതിയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് പറയാണ്, എന്റെ പൊന്നു രേവതി, ഇനി ഇത് ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതല്ല. സച്ചി രേവതിയുടെ കൈ പിടിച്ച് വലിച്ചിട്ട് പറയും, എന്റെ പൊന്നു രേവതി, ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ടല്ല, അതെ നമ്മുടെ ഇത് എല്ലാം നമ്മുടെ ശരത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാം, ശരത്തിന് വേണ്ടിയിട്ടോ? നിങ്ങൾ നിങ്ങളുടെ കുടിച്ച് നിങ്ങളുടെ ശരീരം കളയുന്നതിന് ശരത്തിനും കൂടെ എങ്ങനെയാണ് ഗുണമുണ്ടാവുക? അപ്പോഴേക്ക് സച്ചി പറയാണ്, എന്റെ പൊന്നു രേവതി, എല്ലാ ദിവസവും ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, ഒരുപാട് സ്ഥലത്ത് പോകുന്നു, ചിലപ്പോൾ ഉറക്കമൊളച്ചിരുന്ന് ഓടിക്കുന്നു, അപ്പോഴൊന്നും എന്റെ ശരീരം കേടാവുമെന്ന് നീ ചിന്തിക്കുന്നില്ല അല്ലേ? ഇനിയിപ്പോൾ ഇത് കുടിച്ചിട്ട് വേണം ഞാൻ എന്റെ ശരീരം കേടാവാനായിട്ട്, പിന്നെ നീ എന്തൊക്കെയാണ് പറയുന്നത്? അപ്പോഴേക്ക് രേവതി പറയും, ഹാ അതെ, നന്നായിട്ട് അധ്വാനിച്ച ശരീരം കേടാവുമെന്നൊന്നും ആരും പറയില്ല, പക്ഷേ ഞാൻ കണ്ടില്ലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പൂക്കടയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ എന്റെ ശരീരം കേടാവുന്നുണ്ടോ? കുടിച്ചാലാണ് ശരീരം കേടാവുമെന്ന് പറയണേ. എന്റെ പൊന്നു രേവതി, ഞാനൊന്നും പറയുന്നില്ല, എന്റെ പ്ലാൻ അനുസരിച്ച് നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാണ്, ആ കാര്യം ചെയ്യാനായിട്ട് നമ്മുടെ ശരത്തിന് എക്സാം എഴുതാൻ പറ്റുമെന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയണേ, എന്ത് പ്ലാൻ? അതായത് നമ്മൾ ആ ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രിൻസിപ്പളിൻ്റെ ലൈഫിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ മകളൊരു കുടിയനെ കല്യാണം കഴിച്ചതാണ് പ്രശ്നമെന്നും അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ നിന്നെ തല്ലുന്നത് പോലെ കുടിച്ച് തല്ലുന്ന പോലെ പോകുന്ന വഴിയിൽ നമ്മൾ അഭിനയിക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നീ ശരത്തിനെ വിളിച്ചു വരുത്തണം. എന്നിട്ട് ശരത്തിനോട് ഈ കാര്യം പറയരുത്, ശരത്ത് അറിയാനും പാടില്ല. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത്തിനെ വിളിച്ചു വരുത്തുമ്പോൾ ശരത്ത് എന്ത് ചെയ്യും, പിടിച്ചു മാറ്റാനായിട്ട് വരും. ഈ സമയത്ത് ശരത്തിനെ കണ്ട് മനസ്സിലാക്കിയ പ്രിൻസിപ്പള് ചോദിക്കും, എന്താ ശരത്തെ പ്രശ്നമെന്ന്. അപ്പോൾ ശരത്ത് വീട്ടിലുള്ള പ്രാരാബ്ദത്തെക്കുറിച്ച് പറയും. അപ്പോൾ എന്തായാലും അതിൽ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ അയാൾക്ക് അവന് സീറ്റ് കൊടുക്കും. ഇതാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയണേ. ഇതൊക്കെ രേവതി പറയണം, നേരെ വാ നേരെ പോയെന്നുള്ള വഴി കൂടെ അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ സച്ചേട്ടാ. അപ്പോഴേക്ക് സച്ചി പറയാ, ആ അതൊന്നും നടക്കില്ല, അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോയിട്ട് അത് കണ്ടോ നടന്നോ, അതാ ഞാൻ പറഞ്ഞത്, നേരെ വാ നേരെ പോന്നുള്ള വഴി കൂടെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല, ഈ ഒരു വഴിയല്ലാതെ പിന്നെ വേറൊരു മാർഗമൊന്നും ഞാൻ കാണുന്നില്ല എന്ന് പറയണേ. അങ്ങനെ രേവതി സമ്മതിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ പ്രിൻസിപ്പൾ നടന്നു പോകുന്ന വഴിയുണ്ടല്ലോ, അവിടെ സച്ചി കുടിച്ചതുപോലെ അഭിനയിക്കുകയാണ്. അപ്പോൾ രേവതിയെ തല്ലാനായിട്ട് പോകുന്നത് പോലെയൊക്കെ കാണിക്കുകയാണ്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ കൂടി ഓടിക്കൂടുകയാണ്. എന്നിട്ട് രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, നീ പൈസ താടി എനിക്ക് കുടിക്കണം, നീ പൈസ താടി എനിക്ക് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഷോ ഇറക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിലും നിങ്ങളാണെങ്കിലും എന്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ കുറേ കാലമായിട്ട് കുടിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെ കാണിക്കുകയാണ്. ഈ സമയത്ത് ഇതറിഞ്ഞുകൊണ്ട് തന്നെ ശരത്ത് ഓടിപ്പാഞ്ഞു വരികയാണ്. ശരത്ത് വന്നത് സച്ചിയെ പിടിച്ച് മാറ്റി നോക്കുന്നുണ്ട്. എന്താ സച്ചേട്ടാ, നിങ്ങൾ കുറേ കാലമായല്ലോ നല്ലവനായെന്നാണ് ഞാൻ വിചാരിച്ചത്, എൻ്റെ ചേച്ചിയെ വഴിയിലിട്ട് ഇങ്ങനെ തല്ലാൻ മാത്രം നിങ്ങൾക്ക് ധൈര്യം വന്നോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എവിടെന്നാ നടക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും പ്രിൻസിപ്പൾ ഈ കാര്യം കണ്ടവിടെ നിൽക്കുന്നത് നമ്മുടെ സച്ചി കാണുന്നത്. അപ്പോൾ പ്രിൻസിപ്പളിന് ഇത് ഭയങ്കര അരോചകമായിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുടെ ലൈഫിൽ നടന്ന സംഭവമാണല്ലോ ഇപ്പം രേവതി അഭിനയത്തിലൂടെ ആണെങ്കിലും കാണിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ പ്രിൻസിപ്പളിന് ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. ഈ സമയത്ത് ശരത്തിനെ പ്രിൻസിപ്പളിന് നന്നായിട്ട് അറിയാമല്ലോ. ശരത്തിനെ പ്രിൻസിപ്പളിൻ്റെ സൈഡിലേക്ക് തള്ളിയിട്ടിട്ട് കാണിക്കുകയാണ് കേട്ടോ. പ്രിൻസിപ്പൾ കാണാൻ വേണ്ടിയിട്ടാണ് തള്ളിയിടുന്നത്. അല്ല, നീ നമ്മുടെ കോളേജിൽ പഠിക്കുന്ന ശരത്തല്ലേ? അതെ സാർ, ഞാൻ ശരത്താണ്. എൻ്റെ ചേച്ചിയാണ് സാർ. എൻ്റെ ചേച്ചിയെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കേണ്ടതായിട്ട് വന്നു. കുടുംബത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായി സാർ. അതുകൊണ്ട് തന്നെ ഇയാളെ പോലുള്ള ഒരാളുടെ കയ്യിലേക്ക് എൻ്റെ ചേച്ചിയെ എനിക്ക് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രിൻസിപ്പളാണെങ്കിലോ ഭയങ്കര സങ്കടമാവുകയാണ്. അല്ല ശരത്തെ, നിനക്ക് അറ്റൻഡൻസ് കുറവല്ലേ, നീ എന്താ കോളേജിൽ പിന്നെ വരാതിരുന്നത്? അതും പ്രാരാബ്ദം കൊണ്ടാണ് സാർ. പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോവായിരുന്നു, കുടുംബത്തെ ഒന്ന് പുലർത്തണമല്ലോ സാറേ, അതുകൊണ്ട്. പിന്നെ ഇത് കേൾക്കുന്ന പ്രിൻസിപ്പളിന് ഭയങ്കരമായിട്ട് മനസ്സങ്ങ് അലിയാണ് കേട്ടോ. എന്നിട്ട് അയാൾ പറയാണ്, സച്ചി രേതി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രിൻസിപ്പൾ പറയാണ്, നിന്നെ പോലുള്ള ഉള്ളവന്മാരാണ് ജീവിതത്തിൽ മുന്നോട്ടേക്ക് വരേണ്ടത്. കാരണം നിന്നെ പോലുള്ളവന്മാർക്ക് മാത്രമാണ് കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ജീവിക്കാനും ഒക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് നീ ഇനി പരീക്ഷ എഴുതാൻ മോനെ, നീ വന്നോ എന്ന് പറയാണ് കേട്ടോ.
അതിനുശേഷം പ്രിൻസിപ്പള് പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനൊരു പെൺകുട്ടിയെ വഴിയിലിട്ട് തല്ലുന്നുണ്ട്, പോലീസ് വേഗം വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് വരികയാണ്. അങ്ങനെ പ്രിൻസിപ്പൾ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി സച്ചിൻ പറയണം, അയ്യോ സാർ, സച്ചി കുടിച്ചിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല, ഞങ്ങൾ അഭിനയിക്കായിരുന്നു പറയാണ്. അപ്പോൾ ഇത് പോലീസ് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോലീസ് പറയാണ്, ഓവാടാ നിൻ്റെ അഭിനയം, നീ ഇനി ലോക്കപ്പിൽ വന്നിട്ട് അഭിനയിച്ചാൽ മതി എന്ന് പറയാണ്. എന്തായാലും സ്റ്റേഷനിലേക്ക് വാന്ന് പറയണം. അപ്പോഴേക്ക് രേവതിയും പുറകെ പോവാണ്. അയ്യോ സാർ, എൻ്റെ ഭർത്താവ് കുടിച്ചിട്ടില്ല, ഞങ്ങളൊരു നാടകം അഭിനയിച്ചതാണ്. അതെ, പബ്ലിക് പ്ലേസിലാണല്ലോ ഭാര്യയും ഭർത്താവും നാടകം അഭിനയിക്കുന്നത്. എൻ്റെ പൊന്നുമോളെ, ഇവനെ പോലുള്ള കുടിയന്മാരെയൊക്കെ നീ ഇങ്ങനെ സപ്പോർട്ട് നിൽക്കരുത്. അപ്പോൾ ശരത്ത് പറയണം, ചേച്ചി അയാളെ പിടിച്ചോണ്ട് പോട്ടെ, എന്തിനാ ചേച്ചി തല്ലിയിട്ട് അയാളെ പിന്നാലെ നടക്കുന്നത്? ഇതേക്കുന്ന രേവതിക്ക് ദേഷ്യം വരികയാണ്. എല്ലാം നീ കാരണോടാന്ന് പറയാണ്. അപ്പോൾ ശരത്ത് ചോദിക്കുക, ഞാൻ കാരണോ? ചേച്ചി എന്താ അങ്ങനെ പറഞ്ഞത്? ആ പിന്നല്ലാതെ നിനക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാടാ നീ ഇതുപോലൊരു നാടകം ചെയ്തത്. നിൻ്റെ പ്രിൻസിപ്പളിനെ കാണാൻ ഇന്നലെ ഞാനും അദ്ദേഹം കൂടി വന്നിരുന്നു. ആ സമയത്ത് പ്രിൻസിപ്പളിനെ കാണാൻ പറ്റില്ലെന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം പ്യൂണിനെ വിളിച്ചുകൊണ്ട് പോയി പ്രിൻസിപ്പളിൻ്റെ ജീവിതത്തിലുണ്ടായ കഥകളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് പ്രിൻസിപ്പളിൻ്റെ മകളുടെ കല്യാണം കഴിച്ചത് ഒരു കുടിയനാണെന്നും അങ്ങനെ കുടിയനെ കല്യാണം കഴിച്ചതുകൊണ്ട് ഒരുപാട് ദ്രോഹങ്ങൾ ആ പെൺകുട്ടി അനുഭവിച്ചു എന്നുള്ളതുമൊക്കെ മനസ്സിലാകുന്നത്. ഇപ്പോൾ ഡിവോഴ്സായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്, ഡിപ്രഷനിലാണെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഉറപ്പായിട്ട് മാറുകയും ചെയ്യും, നിന്നെ ക്ലാസ്സിൽ കയറ്റുകയും ചെയ്യും, നിനക്ക് എക്സാം എഴുതാനും പറ്റുമെന്നൊക്കെ വിചാരിച്ചത്. നിന്നെ എക്സാം എഴുതാനായിട്ട് ഇതൊക്കെ ഞങ്ങൾ ചെയ്തതാണെന്ന് പറയണം. അപ്പോൾ ഇതൊക്കെ ചെയ്യേണ്ടുന്ന നീ കാരണം തന്നെയാണെന്ന് പറയണേ. ഇത് കേട്ട ശരത്ത് പറയാണ്, എന്താ ചേച്ചി എനിക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിയത്? വാ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാന്ന് പറയണേ. അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ സച്ചിയെ ലോക്കപ്പിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, സാർ എൻ്റെ ഭർത്താവാണ് സാർ, അദ്ദേഹം കുടിച്ചിട്ടില്ല സാർ. അപ്പോഴേക്കും പോലീസുകാർ പറയാണ്, ആ കുടിക്കാതെയാണോ നിങ്ങളെ വഴിയിലിട്ട് തല്ലുന്ന പോലെ ഇയാൾ കാണിച്ചത്? എൻ്റെ അനിയനാണ് ഇവൻ. അപ്പോൾ അവൻ പാർട്ട് ടൈമായിട്ട് ജോലിക്കൊക്കെ പോയത് കാരണം ഞങ്ങളൊരു ദരിദ്ര കുടുംബമാണ് സാറേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ്റെയും കൂടെ വരുമാനം ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഇവനെ ക്ലാസ്സിൽ എല്ലാ ദിവസവും കയറാൻ പറ്റില്ല. ഇവൻ ജോലിക്കും കൂടി പോകുന്നുണ്ടായിരുന്നു. അറ്റൻഡൻസ് കുറവായത് കൊണ്ട് തന്നെ പ്രിൻസിപ്പൾ പരീക്ഷ എഴുതിപ്പിക്കില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചായിരുന്നു. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ആരും സമ്മതിച്ചതുമില്ല. അപ്പോൾ ഇവൻ്റെ പരീക്ഷ ഇവൻ എഴുതാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഇങ്ങനൊരു നാടകം ഞങ്ങൾ കാണിച്ചതെന്ന് പറയുകയാണെ. അങ്ങനെയെങ്കിലും ഇവരുടെ നിരപരാധിത്വം മനസ്സിലായിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറയുന്ന സമയത്ത് പോലീസ് പറയാണ്, ഓ ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? പിന്നെ നിങ്ങളിപ്പോൾ എന്താ ഈ കാണിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇൻസ്പെക്ടർ മാഡമാണ് ഇദ്ദേഹത്തെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പിൽ ഇട്ടിരിക്കുന്നത്. അവർ വരാനായിട്ട് ഇനി നാളെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നാളെ വരുമ്പോൾ എന്തെങ്കിലും വിശേഷം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും മാറ്റാനോ തിരിക്കാനോ ഒന്നും പറ്റില്ലെന്ന് പറയുകയാണെ. സാർ മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പോലീസുകാരൻ പറയണം, മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഒന്നും തരാൻ പറ്റില്ല മോളെ, എന്തായാലും നിങ്ങൾ പോയിട്ടെ നാളെ വാ, അല്ലാതെ ഒന്നും ചെയ്യാനായിട്ടില്ല എന്ന് പറയണം. പ്രിൻസിപ്പൽ സാറ് ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ, അപ്പോൾ അതനുസരിച്ച് നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നാളെ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് പറയണേ. ഇത് കേട്ട് രേവതിക്ക് ആകെ ടെൻഷനാവുകയാണ്. ഈ സമയത്ത് ശരത്തിന് കരച്ചിൽ വരികയാണ്. ശരത്ത് സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, എന്തിനാ സച്ചി അളിയ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തത്? അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നുകയാണ്. സച്ചി നീ കരയണ്ട, നീ ഞങ്ങൾക്കോ കോളേജിലൊന്നും പോകാനോ പഠിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല, പക്ഷേ നിനക്കതിനുള്ള ഭാഗ്യം ഉണ്ടായി. നീ ഒരിക്കലും പരീക്ഷ എഴുതാതിരിക്കുക, നീ പരീക്ഷ എഴുതണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്. നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങളല്ലാതെ വേറെ ആരാടാ റിസ്ക് എടുക്കുക? നിനക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനല്ലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ഇതൊരു ചെറിയ കേസല്ലേ, നാളെ രാവിലെ ആകുമ്പോഴേക്കും ഞാൻ ഇറങ്ങി വരും എന്നിങ്ങനെ പറയുകയാണ്. ഈ അപ്പം ഇതിൻ്റെ ചേച്ചിയും കൊണ്ട് വീട്ടിലേക്ക് പൊക്കോന്ന് പറയുകയാണ്. അപ്പോൾ ശരത്തിന് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. അളിയ ഞാൻ കിടന്നോളാം അളിയ, അതിന് പകരം ഈ ലോക്കപ്പിൽ. അപ്പോഴിത് കേൾക്കുന്ന പോലീസ് പറയുകയാണ്, എന്നിട്ട് വേണം ആൾമാറാട്ടത്തിന് ഇനി ഞങ്ങളെ പിടിച്ചോണ്ട് പോകാനല്ലേ എന്ന് പറഞ്ഞിട്ട് നീ പോയേ ചെറുക്കാന്ന് പറഞ്ഞിട്ട് അവരവിടെ ഓടിച്ചു വിടുകയാണ്. ഈ സമയത്ത് രേവതി ആണെങ്കിൽ എങ്ങനെയെങ്കിലും സച്ചേട്ടൻ ഇപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തെടുക്കണം, അല്ലെങ്കിൽ പറ്റില്ല, ഞാൻ അറിയാവുന്ന ആരെങ്കിലും വിളിക്കാന്ന് പറഞ്ഞിട്ട് പലരെയും കോൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും കോളൊന്നും എടുക്കുന്നില്ല കേട്ടോ. അവസാനം രേവതിക്ക് തോന്നുകയാണ് എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ തോന്നിയിട്ട് നേരെ നമ്മുടെ വർഷയെ വിളിക്കുകയാണ്. അപ്പോൾ വർഷയുടെ അടുത്ത് കോൾ എടുക്കുമ്പോഴേക്ക് രേവതി കരയുകയാണ്. അപ്പോൾ രേവതിയോട് വർഷ ചോദിക്കണം, അല്ല രേവതി നിങ്ങളെന്തിനാ ഇങ്ങനെ കരയുന്നത്, കാര്യം എന്താണെന്ന് വെച്ചാൽ അത് തുറന്ന് പറയുന്നു പറയുകയാണേ. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി, കാരണങ്ങൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അങ്ങനെ വർഷയാണെങ്കിലോ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും വിഷമിക്കേണ്ട രേവതി, എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ വർഷ ശരിക്കും സഹായിക്കാമെന്ന് പറയുന്ന പോലെ, അതുപോലെ വർഷയുടെ അച്ഛനെ വിളിച്ച് സഹായം ചോദിക്കുകയും പക്ഷെ അയാളാണെങ്കിൽ സഹായം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല സച്ചിയെ 2 ദിവസം കൂടുതൽ ലോക്കപ്പിൽ ഇടാൻ വേണ്ടിയിട്ട് പറയുകയും ചെയ്യേ. അപ്പോൾ അതൊക്കെ ഭയങ്കര സീനാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി ലോക്കപ്പിലായെന്നുള്ളത് എല്ലാവരും അറിയുകയും ചെയ്യും. വർഷയുടെ അമ്മ വഴി അതൊക്കെ അറിയുകയും ചെയ്യും. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴേക്ക് രേവതിക്ക് ഭയങ്കര ചീത്ത കേൾക്കുന്നതും രവീന്ദ്രന് നല്ലതായിട്ട് വിഷമം വരികയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. review ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ, ആരും മറക്കരുത്.